ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ട് തന്നെ ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് കടക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഗീതു ആകെ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുക. എന്തായാലും നമ്മുടെ കമ്പനിയെയും നമ്മുടെ കുടുംബത്തെയും ഒറ്റക്കൊടുത്തത് ആരാണെങ്കിലും അവരെ ഇവിടെ നിന്നും പുറത്താക്കണം കണ്ണേട്ടാ എന്നും ഈ സമയം രാധികയും അരുണും കൂടെ കയറി വരിക. അത് ആരാണെന്ന് ഞങ്ങൾ പറയാം എന്നും പറഞ്ഞുകൊണ്ട് അപ്പോഴേക്കും ഗീതു ഞെട്ടി. ഞെട്ടലോടുകൂടെ ഗീതു ഇങ്ങനെ നിൽക്കുക. ഒപ്പം ഗോവിന്ദും പിന്നെ നമ്മുടെ രേഖയും പ്രിയയും ഒക്കെ. ഈ സമയം എന്താ എന്താ നിങ്ങൾക്ക് പറയാനുള്ളത് രാധികമ്മേ, വന്ന് പറ. എന്തായാലും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ കമ്പനിയെയും തകർക്കാൻ ഒരേ ഒരാളെ ഈ വീട്ടിലുള്ളൂ കണ്ണ. അതാരാണെന്ന് ഞാൻ നിനക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. എനിക്ക് മനസ്സിലായി രാധികാമ്മേ, അതെനിക്ക് നന്നായിട്ട് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത്. എന്തായാലും കണ്ണേട്ടാ, അതാരാണെങ്കിലും അവരെ വെറുതെ വിടരുത്, നല്ലോണം ശരിയാക്കണം അവരെ. അപ്പോൾ നമ്മുടെ ഇതിങ്ങനെ ആലോചിക്കുകയാണ് ഗീതു, ശേ എന്നാലും കണ്ണേട്ടൻ എന്താ എന്നോട് മാത്രം ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നത്? ആ എന്തെങ്കിലും ഉണ്ടാവും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഈ സമയം കണ്ണാ അതാരാണെന്ന് നിന്റെ വായ കൊണ്ട് തന്നെ പറ കണ്ണാ, ഇല്ലെങ്കിൽ ഞാൻ തന്നെ പറയാം. ദേ നമ്മുടെ കമ്പനിയെ ചതിച്ച് project Chetan group of company തട്ടിയെടുത്തു. അതിൻ്റെ പിന്നിൽ നമ്മുടെ കുടുംബത്തിലും കമ്പനിയിലും ഇരിക്കുന്ന ആൾക്കാർ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഗീതു ഞെട്ടി, എന്ത് ചേതൻ ഗ്രൂപ്പിനോ? അതെ, ചേതൻ ഗ്രൂപ്പിന് തന്നെയാണ് നമ്മുടെ പ്രോജക്റ്റ് കിട്ടിയിരിക്കുന്നത്. അതും നമ്മുടെ പ്രോജക്റ്റ് സബ്മിറ്റ് ചെയ്താണ് അവരാ പ്രോജക്റ്റ് തട്ടിയെടുത്തിരിക്കുന്നത്. നമ്മൾ ചെയ്ത പ്രോജക്റ്റ് തട്ടിയെടുത്ത് അവരത്രയ്ക്ക് ചെയ്യണമെങ്കിൽ അത് ചോർത്തി കൊടുക്കാൻ നമ്മുടെ കുടുംബത്തിലോ കമ്പനിയിലോ ആരോ ഉണ്ട്. അത് കേട്ടതും ഗീതു, അതാരാണെന്ന് കണ്ടുപിടിക്കണം കണ്ണേട്ടാ. അത് നിന്റെ പേരാണ് ഗീതു എല്ലാവരും പറയുന്നത്. നിന്റെ ലാപ്ടോപ്പിൽ നിന്നുമാണ് ആ തെളിവുകൾ ചോർന്നിരിക്കുന്നത്. ആ തെളിവുകൾ ചോർന്നത് നിന്റെ ലാപ്ടോപ്പിൽ നിന്നും. അത് കേട്ടതും എൻ്റെ ലാപ്ടോപ്പിൽ നിന്നോ? ആഹാ, ഇപ്പം എങ്ങനെയുണ്ട് കണ്ണാ? ഇവളെ ഇനി കുടുംബത്തിൽ വെച്ച് പൊറപ്പിക്കരുത്. ഇവളെ ചതിയെത്തിയ നമ്മുടെ കുടുംബത്തെ ചതിക്കാൻ ഇവൾക്ക് നന്നായിട്ടറിയാം. അതിനു വേണ്ടിയാണ് ഇവള് വന്നിരിക്കുന്നത് തന്നെ. ഭദ്രൻ്റെ മകളല്ലേ, ഇതല്ല ഇതിനപ്പുറവും ചെയ്യും. അത് കേട്ടതും അതെ, ഞാൻ അങ്ങനെ ചതിക്കാറില്ല ആരെയും, എനിക്കതിൻ്റെ ആവശ്യവുമില്ല. അതുമല്ല, ഇത് എൻ്റെ വീടാ, ഞാൻ വലതുകാല് വെച്ച് കയറി വന്ന എൻ്റെ വീട്. എൻ്റെ വീടിനെയും എൻ്റെ കണ്ണേട്ടൻ്റെ കമ്പനിയെയും ചതിക്കാൻ എനിക്ക് കഴിയില്ല എന്നും ഗീതു പറയാ. നിന്റെ ലാപ്ടോപ്പിൽ നിന്നും പിന്നെ എങ്ങനെയാ പ്രോജക്റ്റ് ചോർന്നത് എന്നും നമ്മുടെ വരുണിൻ്റെ ചോദ്യം. അത് കേട്ടതും എൻ്റെ ലാപ്ടോപ്പ് പ്രിയയുടെ റൂമിലും മൊബൈല് കണ്ണേട്ടൻ്റെ റൂമിലും ഉണ്ട്, അതുകൊണ്ട് ഞാനതെടുത്തോണ്ട് വരാം, പരിശോധിച്ചോ. നീ എന്തിനാ കണ്ണൻ്റെ റൂമിൽ കയറിയത് എന്നും ചോദിക്കണം. അപ്പോൾ കാഞ്ചന ചായ കൊണ്ടുവരിക. ചായ എനിക്കിവിടെ ആരും തരണ്ട, പൊയ്ക്കോ, ഞാൻ വിളിക്കുമ്പോൾ വന്നാൽ മതി. അപ്പോൾ കാഞ്ചന മറിഞ്ഞു നിന്നിട്ട് എന്നാ എനിക്കറിയണം ഇവിടെ എന്താ നടക്കുന്നതെന്നും പറഞ്ഞ് ഒളിഞ്ഞു നോക്കുക. ഈ സമയം നമ്മുടെ ഗീതു, ആ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ മൊബൈൽ കണ്ണേട്ടൻ്റെ റൂമിലുണ്ട്. നീ എന്തിനടി കണ്ണൻ്റെ റൂമിൽ കയറിയത്? എൻ്റെ ഭർത്താവിൻ്റെ റൂമിൽ ഞാൻ എന്തിനാ കയറിയെന്ന് നിങ്ങൾക്ക് അധികം വൈ വൈകാതെ മനസ്സിലാകും രാധികാമേ. ആ അതിനെക്കുറിച്ച് ഇപ്പം ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല. ആ എന്തായാലും ഞാൻ പോയി ലാപ്ടോപ്പ് എടുത്തോണ്ട് വരാം. അപ്പോഴേക്കും കാഞ്ചന നേരെ ഗീതുവിൻ്റെ മുറിയിലേക്ക്, സോറി ഗോവിന്ദൻ്റെയും ഗീതുവിൻ്റെ മുറിയിലേക്ക് ഓടുക. ഈ സമയം ഗീതു ലാപ്ടോപ്പ് എടുക്കാൻ പ്രിയയുടെ മുറിയിലേക്ക് കയറി. അവിടെ മാധവൻ ഉറങ്ങിക്കിടക്കുന്നത് കാണുക. പ്രിയ ഗീതുവിന് മാധവനെ എടുക്കണമെന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അതിനേക്കാളും വലിയ പ്രശ്നമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതെന്തായാലും കണ്ണേട്ടൻ്റെ മുൻപിൽ തെളിയിച്ചേ മതിയാകൂ. അതെ, അതാരാണെങ്കിലും കണ്ണേട്ടനോട് കണ്ടുപിടിച്ച് കൊടുക്കണം, ഇല്ലെങ്കിൽ എൻ്റെ കാര്യം ഭയങ്കര കഷ്ടത്തിലാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുവാണ്. ഈ സമയമാണെങ്കിൽ ഗീതു ലാപ്ടോപ്പ് എടുത്തുകൊണ്ട് വരുന്ന സമയത്ത് നമ്മുടെ രാധിക, അതെ ഇങ്ങത്താ, ഞങ്ങൾ പരിശോധിച്ചോളാം എന്നും പറഞ്ഞ് രാധിക തട്ടിപ്പറിക്കുക. ശ്ശേ, നിങ്ങൾ എന്ത് പണിയായി കാണിക്കുന്നേ? ഇങ്ങോട്ട് തരാനല്ലേ പറഞ്ഞത്? എൻ്റെ ലാപ്ടോപ്പ് എനിക്കറിയാം പരിശോധിക്കാൻ. അത് കേട്ടതും ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് ഇവിടെ നിന്നും ഇറങ്ങിക്കോ, ഇല്ലെങ്കിൽ നിന്റെ അന്ത്യകൂദാശ ഞാൻ നടത്തും. ഒന്ന് പോ രാധികാമ്മേ, നിങ്ങളല്ല നിങ്ങളുടെ തന്തയുടെ തന്തയുടെ തന്ത വിചാരിച്ചാലും എന്നെ ഇവിടെ നിന്ന് പുറത്താക്കാൻ കഴിയില്ല. അതിനെ നിങ്ങൾ ഇനിയും പത്ത് ജന്മം ജനിക്കണം എന്നും നമ്മുടെ ഗീതു. എന്താടി നീ പറഞ്ഞേ? എൻ്റെ തന്തയ്ക്ക് വിളിക്കുന്നോ? അതേടി, നിങ്ങളുടെ തന്തയ്ക്ക് തന്നെ ഞാൻ വിളിക്കുന്നേ. അന്തസ്സില്ലാതെ വലിഞ്ഞു കയറി വന്നേച്ചും എന്നെ പറയുന്നോ? മര്യാദയ്ക്ക് എൻ്റെ ലാപ്ടോപ്പ് ഇങ്ങതാ, ഇത് തുറന്ന് കണ്ണേട്ടനെ കാണിക്കാനുള്ള ഇതൊക്കെ എനിക്കുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ആ ലാപ്ടോപ്പ് മേടിച്ചുകൊണ്ട് അങ്ങോട്ട് ചെല്ലുകയാണ്. ഈ സമയം കാഞ്ചന ഗീതുവിൻ്റെ മുറി കയറി. ഏ ഇതെന്താ ചെവറിൽ എഴുതി ഒട്ടിച്ചിരിക്കുന്നേ? എന്താ എഴുതിയേക്കുന്നതെന്നൊന്നും മനസ്സിലായില്ല, പക്ഷെ ആരോ കാണിച്ചിരിക്കുന്നു. ആ എങ്ങനെ നോക്കിയാൽ ഇതിൻ്റെ ഉള്ളിലാണ് എന്തോ ഉള്ളത് എന്നും പറഞ്ഞ് കാഞ്ചന ആ ഡോറ് തുറന്നു. അതിൽ ഒരു welcome dad എന്നൊക്കെ എഴുതിയിട്ട് ഒരു പേപ്പർ ഉണ്ടായിരുന്നു. ആ പേപ്പർ എടുത്ത് കാഞ്ചന വായിക്കുക. അപ്പൊ ഇതാണല്ലേ കാര്യം, ആണ ഇംഗ്ലീഷ്, അതിനാൽ എനക്കൊന്നും പുരിയില്ല. പക്ഷേ ഇത് എന്നമോ ഗീതു പാപ്പാவோടെ വലിയ രഹസ്യം, അതുകൊണ്ട് ഇത് ഗോവിന്ദ് മാമാവെ കാണിക്കണം എന്നും പറഞ്ഞുകൊണ്ട് കാഞ്ചന അതെടുത്ത് താഴേക്ക് പോവുക. ഈ സമയം ഗീതു താഴെ എത്തി. താഴെ എത്തിയതും കണ്ണേട്ടാ ഞാൻ കാണിച്ചു തരാം കണ്ണേട്ടാ, എൻ്റെ ലാപ്ടോപ്പിൽ നിന്ന് അതെങ്ങനെ ചോർന്ന് നോക്കാം, ഇങ്ങോട്ടാ ഞാൻ നോക്കിക്കോളാം എന്നും വരുൺ. അത് കേട്ടതും എൻ്റെ ലാപ്ടോപ്പ് നോക്കാൻ എനിക്കറിയാം, നീ സഹായിക്കേണ്ട വരുൺ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു. അപ്പോൾ നമ്മുടെ ഗോവിന്ദ്, ഗീതു ആ ലാപ്ടോപ്പ് വരുണിൻ്റെ കയ്യിൽ കൊടുക്ക്, നീ പാസ്വേഡ് പറഞ്ഞു കൊടുത്താൽ മതി, അവൻ പരിശോധിച്ചോളും. അപ്പം ഗീതുവിൻ്റെ ചങ്ക് തകർന്നുപോയി. സ്വന്തം ഭർത്താവിനെ തന്നെ ഒരു തുള്ളി വിശ്വാസം പോലുമില്ല. ഈശ്വര, കണ്ണേട്ടൻ എന്നെ അങ്ങനെയാണോ കരുതിയിരിക്കുന്നത്? ഞാൻ ഒരിക്കലും ഈ കുടുംബത്തെ ചതിക്കാൻ നോക്കിയിട്ടില്ല. എൻ്റെ കണ്ണേട്ടനെ ചതിക്കാൻ നോക്കിയവരെ വെളിച്ചത്ത് കൊണ്ടുവന്നിട്ടേ ഉള്ളൂ. എന്നിട്ടും ഏതോ ഒരു ആരോ പറഞ്ഞ വാക്കിൻ്റെ പേരിൽ കണ്ണേട്ടൻ എന്നെ ച തെറ്റിദ്ധരിക്കുകയാണല്ലോ, ഇത് ഞാൻ എങ്ങനെ സഹിക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു ഗീതു അറ്റ് ഗ്രേറ്റ് കണ്ണേട്ടൻ എന്നും പറഞ്ഞു കൊടുക്കുകയാണ്. അത് കേട്ടതും നമ്മുടെ വരുൺ അത് ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിൽ നിന്നും ചോർത്തിയത് കാണുക. അത് കണ്ടതും ഇപ്പം എങ്ങനെയുണ്ട് ഗോവിന്ദേട്ടാ, ഞാൻ പറഞ്ഞത് സത്യമായില്ലേ? ഇതൊക്കെ വെറും തെളിവല്ല, ദേ ഇവൾക്കെതിരെയുള്ള വലിയ തെളിവാ, വലിയ തെളിവ്. അറയ്ക്കൽ തറവാട്ടിൽ ഇവളെ എന്ന് കാലെടുത്ത് വെച്ചോ അന്ന് നമ്മുടെ കുടുംബത്തെയും നിന്റെയും ജീവിതം തകർക്കാൻ നോക്കുവാണ് മോനെ. ഇവളെ ഇനി ഇവിടെ വെച്ച് പൊറുപ്പിക്കരുത്. ഗോവിന്ദൻ അതിന് സാധിക്ക സാധണ്ടാവും. മോളെ മോനെ വരുൺ, നീ ഒരു കാര്യം ചെയ്, അവളുടെ കഴുത്തിന് പിടിച്ച് പുറത്താക്ക്. അത് കേട്ടതും നമ്മുടെ കാഞ്ചന, എന്തായാലും രാധിക മാമി പുറത്താക്കുന്നവരെ നമുക്ക് നോക്കാം, ആര് പുറത്താക്കിയില്ലെങ്കിൽ ഈ രഹസ്യം എല്ലാവരെയും കാണിക്കാം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം വരുൺ, എടി നിന്നെ ഞാൻ പുറത്താക്കോടി, നീ ഈ വീട്ടിൽ ഇനി വേണ്ട എൻ്റെ ഗോവിന്ദേട്ടൻ്റെ ജീവിതത്തിലും. ഈ സമയം രേഖ, അങ്ങനെയൊന്നും ചെയ്യില്ല ഗോവിന്ദേട്ട, ഗീതു ഗീതുവിന് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പറ്റില്ല. വേറെ ആര് ഈ വീട്ടിൽ ചെയ്താലും ഗീതു ചെയ്യില്ല എന്നാ എൻ്റെ ഉറപ്പ്, വിശ്വാസം. ഗീതു ഈ കുടുംബത്തിന് വേണ്ടി നല്ലത് മാത്രമേ ചെയ്തിട്ടുള്ളൂ, അങ്ങനെയുള്ള അവളെ സംശയിക്കരുത് ഗോവിന്ദേട്ട എന്നും പറയാണ്. പക്ഷെ പ്രിയയും അതേ തന്നെയാണ് പറയുന്നത്, ഒരിക്കലും ഗോവിന്ദേട്ട എൻ്റെ ഗീതു വെച്ച് സംശയിക്കരുത്, നന്മ മാത്രം ചെയ്യുന്ന കൂട്ടത്തിലാ ഗീതു വെച്ചി, ഒരിക്കലും ഗീതു വെച്ച് അങ്ങനെ ചതിക്കില്ല ഗോവിന്ദേട്ട, ഗീതു വെച്ചിക്ക് അതിന് കഴിയില്ല, എല്ലാം കൊണ്ടും ഗീതു വെച്ചി ഗീതു വെച്ചി നന്മയുള്ള ആളാ എന്നൊക്കെ പറയുകയാണ്. ഈ സമയം ആകെ ഇതായിട്ട് നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുക. ആ എന്തായാലും എനിക്കറിയണം എങ്ങനെയാണ് ഈ തെളിവുകൾ ചോർന്നതെന്ന്. വരുൺ, ഇനി എന്താ നീ നോക്കി നിൽക്കുന്നേ? അവളെ കഴുത്തിന് പിടിച്ച് വെളിയിൽ തള്ളാനല്ലേ പറഞ്ഞത്. അത് കേട്ടതും നമ്മുടെ വരുൺ എന്ത് ചെയ്തു, ഗീതുവിൻ്റെ അടുത്തേക്ക് ഇറങ്ങിപ്പോടി, ഒന്ന് പോടാ, നിന്റെ അമ്മ രാധിക പതിച്ച പണി പത്തൊമ്പത് നോക്കിയിട്ട് നടക്കാത്ത കാര്യാ നീ ചെയ്താ നടക്കാൻ പോകുന്നത്, പോകാനല്ലേ പറഞ്ഞ എൻ്റെ മുന്നിൽ നിന്ന് എന്നും നമ്മുടെ ഗീതു. അത് കേട്ടതും വരുണാകെ നാണം കെടുക. അപ്പോൾ രേഖ ചിരിക്കുവാണ്, വരുണിത് കിട്ടേണ്ടാണെന്നൊക്കെ ആലോചിച്ചുകൊണ്ട്. ഈ സമയം പ്രിയയ്ക്കും ചിരി വരുന്നുണ്ട്. പക്ഷെ അതിനിടയിലും ഗീതുവിന് എന്തെങ്കിലും സംഭവിക്കുമെന്നുള്ള പേടിയും ടെൻഷനും അവരുടെ അടുത്തുണ്ട്. ഓഹോ, നീ അത്രയ്ക്കായല്ലേ എൻ്റെ മോനെ നീ അങ്ങനെ പറയുമല്ലേടി, എൻ്റെ മോനെയും അങ്ങനെ അപമാനിച്ച് എന്നെയും എൻ്റെ തന്തയുടെ തന്തയെയും ഒക്കെ വിളിച്ച് നീ ഈ വീട്ടിൽ അങ്ങനെ സുഖിച്ച് ജീവിക്കാന്ന് കരുതണ്ടടി. എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം വരുൺ ഉം എന്നും രാധിക. അത് കേട്ടത് വരുൺ കയ്യും കൊണ്ട് ചെല്ലുക ഗീതുവിൻ്റെ കഴുത്തിനടുത്തേക്ക്. അപ്പോഴേക്കും നമ്മുടെ ഗോവിന്ദ് വരുണിൻ്റെ കയ്യിൽ കയറി പിടിച്ചു. തൊട്ടു പോകരുതെൻ്റെ ഭാര്യയെ എന്നും ഗോവിന്ദൻ്റെ വാക്ക്. അത് കേട്ടതും ഗീതുവിന് സന്തോഷവും ഞെട്ടലും ഒക്കെ ഒരുമിച്ച് വരിക. അപ്പോൾ ഗീതുവിന് കാര്യം പിടികിട്ടി, കണ്ണേട്ടൻ അഭിനയിക്കുമായിരുന്നു, രണ്ടാനമ്മയുടെ മുൻപിൽ നിന്ന് തകർത്ത് അഭിനയിക്കുകയായിരുന്നു എന്നാലോചിച്ചുകൊണ്ട് ഗീതു ഇങ്ങനെ നിൽക്കുക. ഇത് എവിടം വരെ പോകുമെന്നറിയാനാ വരുൺ ഞാൻ കാത്തു നിന്നത്. ഞാൻ ഇത്രയും നേരം കുറ്റം പറഞ്ഞതേ എൻ്റെ ഭാര്യയല്ല, എൻ്റെ ഭാര്യയുടെ ലാപ്ടോപ്പിനെയാ. എൻ്റെ ഭാര്യയുടെ ലാപ്ടോപ്പ് അതിൽ നിന്നും രഹസ്യങ്ങൾ ചോർന്നു. അത് എൻ്റെ ഭാര്യ തന്നെ ചോർത്തണമെന്നില്ലല്ലോ. എൻ്റെ ഭാര്യയുടെ ലാപ്ടോപ്പ് എടുത്ത് മറ്റാരെങ്കിലും ചോർത്താലോ? ഗോവിന്ദേട്ടാ, ഗോവിന്ദേട്ടൻ ഒറ്റ ഒരുത്തനാ ഇവളെ ഈ കുടുംബത്ത് വഷളാക്കുന്നത്. ഗോവിന്ദേട്ടൻ നോക്കിക്കോ, ഇങ്ങനെ ഇവളെ സപ്പോർട്ട് ചെയ്ത് നിന്നാലുണ്ടല്ലോ ഇവള് ചിലപ്പോൾ നമ്മുടെ വീട് മൊത്തത്തിൽ അങ്ങ് മുടിക്കും, ഒപ്പം കമ്പനിയും. എടാ എൻ്റെ ഭാര്യയെ ഞാനല്ലാതെ പിന്നെ ആരാടാ സപ്പോർട്ട് ചെയ്യുന്നേ? നാട്ടുകാരോ? എടാ ഇവളെൻ്റെ ഭാര്യയാ, ഞാൻ കഴുത്തിൽ താലി കെട്ടി കൂട്ടിക്കൊണ്ടു വന്നവളാ. അങ്ങനെയുള്ളപ്പോ എനിക്കെങ്ങനെയാ ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നത്? അത് കേട്ടതും നമ്മുടെ ഗീതു ആഹാ ആഹാ രാധികമ്മേ ദേ നോക്കിയേ, എൻ്റെ കയ്യിൽ രോമാഞ്ചം. ഓ എനിക്കിത് കേട്ടപ്പോ ഒന്ന് കുളിർന്ന് കയറി. എന്തായാലും അമ്മയ്ക്കും മകനും thanks. കണ്ണേട്ടൻ്റെ വായിൽ നിന്നും ഇങ്ങനെ ഒരു വാക്ക് കേൾക്കാൻ എനിക്ക് ഒരുപാട് ആഗ്രഹമായിരുന്നു. അതെന്തായാലും നിങ്ങൾ അമ്മയും മകനും സാധിച്ചു തന്നു. നിങ്ങളോട് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. ഹോ എന്നാലും എന്തൊക്കെയായിരുന്നു. ഞാനാണ് ലാപ്ടോപ്പിൽ നിന്നും ചോർത്തിയത്, അത് ഞാൻ തേജ ആ കമ്പനിക്ക് കൊടുത്തു. ചേതൻ ഗ്രൂപ്പ് ഓഫ് കമ്പനിയെ സപ്പോർട്ട് ചെയ്തു. എ ജി എമ്മിനെ ഞാൻ ഒറ്റിക്കൊടുത്തു. ഹോ മലപ്പുറം കത്തി, കണ്ണ് ബോംബ്, ഒലക്കട മൂട്, അങ്ങനെ പവനായി ശവമായി. ദേ രാധികാമ്മ എൻ്റെ മുൻപിൽ ശവമായിട്ട് ഇങ്ങനെ നിൽക്കുക എന്നൊക്കെ പറയുക. ഇത് കേട്ടത് രേഖയ്ക്കാണെങ്കിൽ ചിരി സഹിക്കാൻ പറ്റുന്നില്ല, ഒപ്പം പ്രിയയ്ക്കും. അപ്പൊ ഗോവിന്ദ്, ഞാൻ ഇത്രയും നേരം ഗീതുവിനെ കുറ്റപ്പെടുത്തി സംസാരിച്ചാൽ നിങ്ങൾ എവിടം വരെ പോകുമെന്നറിയാനാ രാധികാമ്മേ ഞാൻ മിണ്ടാതെ നിന്നത്. അറയ്ക്കൽ തറവാടിനെ ഒറ്റുന്നത് ആരാണെന്നും എ ജി എമ്മിനെ തകർക്കാൻ നോക്കുന്നത് ആരാണെന്നും എനിക്കറിയാം. എൻ്റെ ഗീതു അങ്ങനെ ചെയ്യില്ല. പക്ഷെ ഗീതുവിനെ കൊടുക്കാനും ഈ വീട്ടിൽ നിന്നും ഗീതുവിനെ ഇറക്കി വിടാനും നിങ്ങൾ ആരോ മനഃപൂർവ്വം കളിച്ച കളിയായത്. ഇതെന്താണെന്ന് എനിക്ക് അറിഞ്ഞേ പറ്റൂ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഞാൻ കണ്ടുപിടിച്ചിരിക്കും, കണ്ടുപിടിച്ചിട്ടേ ഇവിടെ നിന്നും പോകൂ എന്നൊക്കെ പറയാ. എടാ മോനെ കണ്ണാ, നിന്നെ ഇവള് ബ്രെയിൻ വാഷ് ചെയ്തിരിക്കുക. ഇവള് നിനക്കേ എന്തൊക്കെയോ പറഞ്ഞ് തലയണ മന്ത്രം അടിച്ചേൽപ്പിച്ചിട്ടുണ്ട്, അതുകൊണ്ടാ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. ഇല്ല, ഒരിക്കലും ഇല്ല, ഗീതു ചേച്ചിയെ കുറിച്ച് നിങ്ങൾ തെറ്റിദ്ധരിച്ചിരിക്കുക എന്നും പ്രിയ. ഇത് കേട്ടത് മോളെ പ്രിയ, നിനക്കെന്തറിയാം? എനിക്കറിയുന്ന പോലെ ഇവിടെ വേറെ ആർക്കും ഗീതു ചേച്ചി അറിയില്ല എന്നും പ്രിയ. ഈ സമയം ഗോവിന്ദനൊരു ഫോൺ വരിക. അതെ, ഇത് എനിക്കൊരു കോള് വരുന്നുണ്ട്, പ്രധാനപ്പെട്ട കോളാ. അതിൽ ഞാൻ സംസാരിച്ചിട്ട് വരുമ്പോഴേക്കും ഗീതുവിനെതിരെയുള്ള തെളിവുകൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതൊക്കെ എടുത്തു വെച്ചോ. അങ്ങനെ എടുത്തു വെച്ചിട്ട് അവൾക്കെതിരെയുള്ള തെളിവുകൾ സത്യമാണെങ്കിൽ ജീവിതകാലം മുഴുവനും രാധികാമ്മയുടെ അടിമയായിരിക്കും ഗീതു. ഇത് ഞാൻ തരുന്ന വാക്കാ എന്നും പറഞ്ഞ് ഗോവിന്ദ് വെളിയിലേക്ക് പോവുക. അപ്പൊ വരുൺ ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഇവൾക്കെതിരെയുള്ള തെളിവുകൾ എങ്ങനെ എടുക്കും എന്നൊക്കെ ആലോചിച്ച് തലയും ചൊറിഞ്ഞിങ്ങനെ ഇരിക്കുവാണ്. അപ്പോഴേക്കും ഗീതു കാല് നീട്ടുക. രേഖേച്ചി, ഈ കാല് ഈ തെറ്റ് ചെയ്തവർ പിടിച്ചു എന്ന് കരുതി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലല്ലോ. ഏയ് ഒരിക്കലുമില്ല ഗീതു, ആരാ തെറ്റ് ചെയ്തത് അവർക്ക് പിടിക്കാം. പിന്നെ രാധികാമ്മയെ കൊണ്ടതൊന്നും ചെയ്യിക്കണ്ട ഗീതു. ഹാ, അത് സങ്കടമുള്ളതുകൊണ്ടൊന്നുമല്ല, ഗുരുത്വദോഷമാവൂലേ, അതുകൊണ്ടാ. അതുകൊണ്ട് അത് വേണ്ട ഗീതു. ആ എന്നാ ശരി, രാധികാമ്മ പിടിക്കണ്ട. ആ വേറെ ആരെങ്കിലും പിടി വേണമെങ്കിൽ പിടിക്കാം, ഇല്ലെങ്കിൽ ചിലപ്പോ ഇവിടെ നിന്നും പടിയിറങ്ങി പോകേണ്ടി വരും ഈ ഗീതു തീരുമാനിച്ചാലേ.
പലതും ചെയ്യാൻ പറ്റും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ നിൽക്കുക. ഈ സമയം ശേ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഇവൾക്കെതിരെയുള്ള തെളിവ് എങ്ങനെ സംഘടിപ്പിക്കും? അപ്പൊ കാഞ്ചന, ഇറുക്ക്, എങ്കിട്ട ഇറുക്ക്, ഗീതു പാപ്പാവുക്കെതിരെയുള്ള തെളിവ് എൻ്റെ കയ്യിൽ ഇറുക്ക്. അത് കേട്ടതും എല്ലാവരും അങ്ങോട്ട് തിരിയുക. അപ്പൊ ഗീതു, ഈശ്വരാ, ഇവരുടെ കയ്യിലാണല്ലോ ഇത് കിട്ടിയത്, ഇതാദ്യം എൻ്റെ കണ്ണേട്ടനെ കാണിക്കണമെന്ന് വിചാരിച്ചതാ, ദൈവമേ എല്ലാം തൊലഞ്ഞു എന്നും ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗീതു ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് ഓടി കാഞ്ചനയുടെ അടുത്തേക്ക് വന്നു. കാഞ്ചനക്ക അതിങ്ങ് താ. ഇല്ല തരത്തില്ല, ഇതിൽ ഗീതു പാപ്പാവെ പറ്റിയുള്ള വലിയ രഹസ്യമുണ്ട്. ആ ഇതേ മൊത്തം ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുക ആണോ, ഇംഗ്ലീഷ് എനക്ക് പഠിക്കത്തരിയില്ലേ, അതുകൊണ്ടാ ഇങ്ങോട്ട് എടുത്തോണ്ട് വന്നത്. അപ്പൊ രാധിക ഭയങ്കര സ്പീഡിൽ പോയിട്ട് അത് തട്ടിപ്പറിക്കുക. അത് തട്ടിപ്പറിച്ചിട്ട് രാധികാമ്മയുടെ കയ്യിൽ നിന്നും ഗീതു അത് മേടിക്കാൻ നോക്കി. ഇങ്ങ് താ രാധികാമ്മേ, ഇങ്ങ് തരാനാ പറഞ്ഞത്. നിന്റെ രഹസ്യങ്ങളും നിന്റെ നിനക്കെതിരെയുള്ള തെളിവുകളും കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടാ ഗോവിന്ദ് പോയത്. എന്തായാലും കിട്ടി, ആ തെളിവ് എനിക്ക് കിട്ടി കാഞ്ചനെ, thanks എന്നും പറഞ്ഞുകൊണ്ട് രാധിക കാഞ്ചനയ്ക്ക് നന്ദിയൊക്കെ പറഞ്ഞിട്ട് ആ പേപ്പർ അങ്ങ് വായിച്ചു നോക്കുക. വായിച്ചു നോക്കിയതും എന്തോ പോയ അണ്ണാനെ പോലെ ആയിപ്പോയി രാധികാമ്മ. രണ്ട് കൃഷ്ണമണിയും ഇങ്ങനെ മേളിലോട്ട് വെച്ചിട്ട് ഞെട്ടി നിൽക്കുക. ഏ അപ്പോ വരുൺ, ഏ ഇത് വായിച്ചിട്ട് അമ്മ എന്തിനാ ഞെട്ടിയത്, എന്താണ് എന്നാലും അതിനകത്തിരിക്കുന്നേ എന്നും ആലോചിച്ചുകൊണ്ട് ആ പേപ്പർ മേടിച്ച് വരുണും വായിക്കുക. ഏതാണ്ട് രാധികാമ്മയുടെ അതേ അവസ്ഥ വരുണിനും. ഉം അപ്പോ ഗോവിന്ദ് അവിടെ ഇതറിയാതെയാണ് അങ്ങോട്ട് പോയിരിക്കുന്നത്. ഈ സമയം ഗീതു, ശ്ശേ ഇതൊക്കെ ആദ്യം കണ്ണേട്ടനോട് പറയണമെന്ന് വിചാരിച്ചതാ. അതെ, ഗോവിന്ദേട്ടൻ പറഞ്ഞത് കേട്ടില്ലേ, ഒറ്റ തന്തയ്ക്ക് പിറക്കാത്ത ആരോ ആണ് ലാപ്ടോപ്പിൽ നിന്നും തെളിവുകൾ ചോർത്തിയതെന്ന്. അതുകൊണ്ട് കൂടുതലൊന്നും ഇതാക്കണ്ട. ദേ ആ പേപ്പറിലുള്ളത് എന്താണെന്ന് ഇവിടെയുള്ളവരോട് വിളിച്ചു കൂവിയ രണ്ടെണ്ണത്തിനെ ഞാൻ അറക്കലിൽ നിന്ന് പുറത്താക്കും എന്നും നമ്മുടെ ഗീതു പതുക്കെ പറയുക. പക്ഷെ രാധിക, ഈശ്വര, ഇതെങ്ങനെ സംഭവിച്ചു? ഇവളെ ഇവിടെ നിന്ന് പുറത്താക്കാൻ കരുതിയിരുന്നതാ, ആ സമയത്ത് ഇങ്ങനെയൊക്കെ എങ്ങനെ സംഭവിച്ചു? ഇവളെപ്പോഴാ ഗോവിന്ദന്റെ മുറിയിൽ പോയത്? ഇവർ തമ്മിൽ എപ്പോഴാ അടുത്തത് എന്നൊക്കെ ആലോചിച്ച് രാധികയ്ക്ക് തല തല ഏതാണ്ട് പെരുത്ത് കയറാൻ തുടങ്ങി. എന്ത് ചെയ്യണമെന്നോർത്തിട്ട് ഒരു പിടിയില്ല. ഇതാണ് അവൾ പറഞ്ഞതല്ലേ, എൻ ഞാനല്ല എൻ്റെ തന്തയുടെ തന്തയുടെ തന്ത വിചാരിച്ചാലും അവളെ ഇവിടെ നിന്ന് ഇറക്കി വിടാൻ പറ്റില്ല എന്ന്. അതെ, അറയ്ക്കൽ തറവാടിൻ്റെ പുതിയ അവകാശിയാണ് വരുന്നത്, ഇനി എന്ത് ചെയ്യും, അതിനെ എങ്ങനെ ഇല്ലാതാക്കും എന്നൊക്കെയുള്ള ചിന്തകളായി രാധികാമ്മയുടെ മനസ്സിൽ. ഒപ്പം വരുണിൻ്റെയും ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള തിരിച്ചടിയാണ് ഗീതുവിനെതിരെ അവർക്ക് കിട്ടിയ ആ തെളിവ്. ഗീതു അമ്മയാകാൻ പോകുന്ന സന്തോഷ വാർത്ത എങ്ങനെയായിരിക്കും ഗോവിന്ദൻ അറിയാൻ പോകുന്നതെന്ന് ഉറപ്പായിട്ടും തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണാം. നമ്മുടെ രേഖയും പ്രിയയും ഒക്കെ സന്തോഷത്തോടെ എല്ലാം തുറന്ന് എല്ലാം കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും. എന്നാൽ ഗോവിന്ദ് ഇതെങ്ങനെ പ്രതികരിക്കുമെന്ന് തീർച്ചയായിട്ടും മിസ് ചെയ്തതിനെ കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.